ആഘോഷങ്ങളുടെ ആനിവേഴ്സറി കാലം, ഓഫറുകളുടെയും. ദിവസേനയുള്ള നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരു ഭാഗ്യശാലിക്ക് മേക്കിംഗ് ചാർജ് സൗജന്യം. ഈ ഓഫറുകൾ മെയ് മുപ്പത്തിയൊന്ന് വരെ മാത്രം. കവിത golden diamonds.
പെട്രോൾ പമ്പ് ജീവനക്കാരൻ പണവുമായി മുങ്ങിയതായി പരാതി. കൊണ്ടോട്ടി കുറുപ്പത്ത് ബൈപ്പാസ് റോഡിലുള്ള ഹിന്ദുസ്ഥാൻ പെട്രോളിയം ജീവനക്കാരൻ വെസ്റ്റ് ബംഗാൾ സ്വദേശി രഞ്ജൻ ദാസാണ് ഒരു ലക്ഷത്തി എഴുപതിനായിരം രൂപയുമായി കടന്നു കളഞ്ഞത്. പമ്പ് മാനേജറുടെ പരാതിയിൽ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു.
കൊണ്ടോട്ടി കുറുപ്പത്ത് ബൈപ്പാസ് റോഡിലുള്ള ഹിന്ദുസ്ഥാൻ പെട്രോളിയം ജീവനക്കാരൻ വെസ്റ്റ് ബംഗാൾ കിഷോർ നഗർ സ്വദേശി രഞ്ജൻ ദാസാണ് ഒരു ലക്ഷത്തി എഴുപതിനായിരം രൂപയുമായി കഴിഞ്ഞ ദിവസം മുങ്ങിയത്. രണ്ടു വർഷമായി ഇയാൾ ഇവിടെ ജോലി ചെയ്തു വരികയാണ്. പതിവ് പോലെ ജോലി കഴിഞ്ഞ് പണം തിരിച്ചേൽപ്പിക്കുന്നതിന് പകരം പണമടങ്ങിയ ബാഗുമായി ഇയാൾ കഴിഞ്ഞ ദിവസം രാത്രി എട്ടരയോടെ പമ്പിൽ നിന്ന് കടന്നു കളയുകയായിരുന്നു. Petrol pump manager K P Ashraf Kondotty പോലീസിൽ പരാതി നൽകി. സംഭവത്തിൽ കേസെടുത്ത പോലീസ് അന്വേഷണം ആരംഭിച്ചു.